ഏവർക്കും Boolokam News ലേക്ക് സ്വാഗതം.
ദിവസേന ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യമായ പാചകവാതകം നമ്മുടെ വീട്ടിലെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. ചിലപ്പോൾ സിലിണ്ടറിൽ ഗ്യാസ് പെട്ടെന്ന് തീർന്നാൽ അത് പലർക്കും പ്രശ്നമാകും. അത്തരമൊരു പ്രശ്നം കൈകാര്യം ചെയ്യാൻ സിലിണ്ടറിൽ ശേഷിക്കുന്ന വാതകത്തിൻ്റെ അളവ് അറിയാൻ ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക് നമുക്കും പഠിക്കാം. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന LPG അജ്ഞാതമായ കാരണങ്ങളാൽ ചിലപ്പോൾ തീർന്നു പോകാം. സാധാരണയായി ജ്വാല നിരീക്ഷിച്ചോ സിലിണ്ടറിൻ്റെ ഭാരം പരിശോധിച്ചോ ആളുകൾ സിലിണ്ടറിൽ ശേഷിക്കുന്ന വാതകം പരിശോധിക്കാൻ ശ്രമിക്കുന്നു. തീജ്വാല നീല നിറത്തിൽ നിന്ന് മഞ്ഞ നിറത്തിലേക്ക് മാറുകയാണെങ്കിൽ വാതകം തീരാൻ പോകുകയാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ ഈ രീതി എല്ലായ്പ്പോഴും വിശ്വസനീയമല്ല. മറ്റു പല കാരണങ്ങളാൽ ബർണറിന് നിറം മാറാം. ഗ്യാസ് സിലിണ്ടറിൽ അവശേഷിക്കുന്ന LPGയുടെ അളവ് കൃത്യമായി കണ്ടെത്താൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്ന ഒരു എളുപ്പവഴി ഇതാ. ഇതിനായി ഒരു നനഞ്ഞ തുണി ആവശ്യമാണ്. എന്നിട്ട് നിങ്ങൾ ഈ നനഞ്ഞ തുണി ഗ്യാസ് സിലിണ്ടറിന് ചുറ്റും പൊതിഞ്ഞ് 1 മിനിറ്റോളം നിലനിർത്തുക. അതിനുശേഷം തുണി നീക്കം ചെയ്യുക. അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ സിലിണ്ടറിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുക. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ സിലിണ്ടറിൻ്റെ ചില ഭാഗങ്ങൾ വരണ്ടതും ബാക്കിയുള്ളത് നനഞ്ഞതുമാണെന്ന് നിങ്ങൾ കണ്ടെത്തും. സിലിണ്ടറിൻ്റെ വരണ്ട ഭാഗം സൂചിപ്പിക്കുന്നത് ആ ഭാഗം വെറും ശൂന്യമായ ഇടമാണ് എന്നാണ്. അത് വെള്ളം ആഗിരണം ചെയ്യുന്നു. നനഞ്ഞ ഭാഗം അതിൽ വാതകം നിറഞ്ഞതായി കാണിക്കുന്നു. ആ ഭാഗം അല്പം തണുപ്പുള്ളതാവുന്നു. അതിനാൽ ഉണങ്ങാൻ പ്രയാസവുമാണ്. ഈ രീതി നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യൂ.